കൂടൽ മാണിക്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പുതിയ വിവാദം അങ്ങേയറ്റം അപലപനീയവും കാലാനുസൃതമല്ലാത്തതുമാണ്. ജനാധിപത്യ കേരളത്തിൽ, മതനിരപേക്ഷ കേരളത്തിൽ മുൻകാലങ്ങളിലെ ജാതി വ്യവസ്ഥയെ തൂത്തെറിഞ്ഞ് നവോത്ഥാന സംസ്കാരം വീണ്ടെടുത്ത് ബഹുദൂരം മുന്നോട്ട് പോയ കേരളത്തിൽ പുനരുത്ഥാനവാദത്തെ സഹായിക്കുന്ന നിലപാടാണ് ക്ഷേത്രം തന്ത്രിമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. തൊട്ടുകൂടായ്മയും തേടികൂടായ്മയും അടക്കമുള്ള എല്ലാത്തരം ജാതി വ്യത്യാസത്തിനും എതിരായി കേരളത്തിൽ ഉയർന്നു വന്ന നവോത്ഥാന പോരാട്ടങ്ങളുടെ ഭാഗമായി ജാതിപരമായ അകൽച്ച ഈ മലയാള മണ്ണിൽ നിന്ന് ഏറെക്കുറെ മാറ്റാൻ കഴിഞ്ഞ നിരവധി ദശാബ്ദങ്ങളായി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ ജാതി അടിസ്ഥാനപ്പെടുത്തിയ തൊഴിൽ മാത്രം ചെയ്തിരുന്ന ആ ഗതക പഴയകാല ഘട്ടമൊക്കെ കടന്നുപോയി. ഈ നൂറ്റാണ്ട് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഏത് മേഖലയിലും ആർക്കും തൊഴിലെടുക്കാൻ വേണ്ടി കഴിയുന്ന പുതിയ കാലഘട്ടമാണ്. വൈജ്ഞാനിക രംഗത്തും സാമൂഹ്യ രംഗത്തുമൊക്കെ കൂടുതൽ അറിവ് നേടുന്നവർക്ക് കൂടുതൽ പഠന മേഖലയിലേക്ക്, കൂടുതൽ കൂടുതൽ തൊഴിൽ മേഖലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. എന്നാൽ ഈ കാലഘട്ടത്തിലും പൗരോഹിത്യത്തിൻ്റെ ജീർണതകൾ ഉയർത്തിപ്പിടിച്ച് ക്ഷേത്രത്തിൽ കഴകം ജോലിക്ക് താഴ്ന്ന ജാതിക്കാരൻ വേണ്ട എന്ന നിലപാട് സ്വീകരിച്ച കൂടൽമാണിക്യം ക്ഷേത്ര തന്ത്രിയുടെ നിലപാട് അങ്ങേയറ്റം പിന്തിരിപ്പനാണ്. ഇന്ന് കേരളത്തിലെ വിവിധ ക്ഷേത്രങ്ങളിൽ അബ്രാഹ്മണരായ പൂജാരിമാർ ജോലിയെടുത്തുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലും നാടെന്തെന്നറിയാത്ത വികടവാദവുമായി ഇത്തരം സമീപനം സ്വീകരിക്കുന്നത് എതിർക്കപ്പെടേണ്ടതാണ്.
ജാതിക്കനുസരിച്ചാണ് തൊഴിൽ ചെയ്യേണ്ടതെങ്കിൽ തന്ത്രി കുടുംബത്തിൽപ്പെട്ടവർ I T മേഖലയിൽ പണിയെടുക്കാൻ പാടില്ല എന്ന വാദഗതി ഉന്നയിച്ചാൽ എങ്ങനെയിരിക്കും? തന്ത്രി കുടുംബത്തിൽപ്പെട്ടവർ തന്ത്രം മാത്രം ചെയ്താൽ മതി എന്ന നിലപാട് സ്വീകരിച്ചാൽ അത് അംഗീകരിക്കാൻ ഈ സമൂഹം തയ്യാറാകുമോ? അപ്പോൾ സത്യത്തിൽ അതൊന്നുമല്ല ഇന്നത്തെ പ്രശ്നം. ക്ഷേത്രങ്ങളിൽ പഴയ ആചാരാനുഷ്ഠാനത്തിൻ്റെ ജീർണതകൾ ഉപയോഗപ്പെടുത്തി ഇന്നും ജാതി മേൽക്കോയ്മയുടെ അസ്ഥിവാരത്തിൽ പുതിയ കെട്ടിടം പണിയാൻ വേണ്ടി ശ്രമിക്കുന്ന നിലപാടാണ് ഇത്തരം സമീപനങ്ങളെ അംഗീകരിക്കുന്നവർ സ്വീകരിക്കുന്നത്. അത് തികച്ചും പുരോഗമന കാലഘട്ടത്തിലെ സമീപനത്തിന് വിരുദ്ധമാണ്. കാലഘട്ടത്തിനനുസരിച്ച് സമൂഹമാകെ മാറുമ്പോൾ ഞങ്ങൾ ഇനിയും മാറാൻ തയ്യാറായിട്ടില്ല എന്ന ധിക്കാരപരമായ നടപടിയെ മതനിരപേക്ഷ സമൂഹം എതിർത്തേ മതിയാവൂ, തോൽപ്പിച്ചേ മതിയാവൂ. ലോകമാകെ ജാതിയെ മറന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ജാതിയും ഉപജാതിയും മതവുമൊക്കെ ഉപേക്ഷിക്കപ്പെട്ട രാജ്യങ്ങളിലാണ് ഏറ്റവും വലിയ വികസനം വന്നിട്ടുള്ളത്, ഏറ്റവും വലിയ വി വികസനത്തിൻ്റെ വിപ്ലവം നടക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഇന്ത്യയിൽ ഇന്നും ഈ കീഴ്മേൽ ജാതി വൈരുദ്ധ്യം നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ജാതീയ വർഗീയ ശക്തികൾ, അവരുടെ കൂടി പിന്തുണ ഇതിനുണ്ടോ എന്ന് ആശങ്കപ്പെടേണ്ടിയിരിക്കുന്നു. മനുഷ്യനെ ജാതീയമായി വേർതിരിച്ച് വർഗീയമായി ഏകീകരിക്കുക എന്ന നയം രാഷ്ട്രീയ സ്വയം സേവക സംഘം സ്വീകരിക്കുന്നുണ്ട്. അവരുടെ കൂടി പിന്തുണയോടുകൂടിയാണോ ഈ മലയാളക്കരയിൽ വർഗീയതയ്ക്ക് വേരോട്ടമുണ്ടാക്കാൻ ആവശ്യമായ ഇത്തരം സമീപനം സ്വീകരിക്കുന്നത് എന്ന് വിലയിരുത്താനും ആ കാര്യത്തിൽ മതനിരപേക്ഷ പുരോഗമനവാദികളെയാകെ മതത്തിന് അടിസ്ഥാന അകത്തെ പുരോഗമനകാരികളെയാകെ, എല്ലാ വിശ്വാസികളും ഒരിക്കലും എന്തല്ല, വർഗീയവാദികളല്ല. ആര് പൂജിച്ചാലും വിശ്വാസികളുടെ വിശ്വാസത്തെ അത് ബാധിക്കുന്നില്ല. പൂജിക്കുന്നവനെ നോക്കിയല്ല വിശ്വാസി, കഴകക്കാരനെ നോക്കിയല്ല വിശ്വാസി തൻ്റെ അഭിലാഷങ്ങൾ വിശ്വാസിയുടെ ദൈവവുമായി പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസി സമൂഹത്തെ ഇതിനുവേണ്ടി ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ മനുഷ്യ സമൂഹത്തിനകത്തുള്ള മതപരിഷ്കരണവാദികളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഇത്തരത്തിലുള്ള അനാചാരങ്ങൾക്കെതിരായ പോരാട്ടം കേരളത്തിൻ്റെ മണ്ണിൽ വ്യാപകമായി സംഘടിപ്പിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ കടമയാണ്. ആ കടമ ഏറ്റെടുക്കാൻ അത് കേവലം ഏതെങ്കിലും ഒരു സംഘടനയുടെ മാത്രം ഉത്തരവാദിത്തമല്ല. ഈ സമൂഹത്തിനകത്ത് പുരോഗമനപരമായി ചിന്തിക്കുന്ന മുഴുവൻ ആളുകളുടെയും ഉത്തരവാദിത്തമാണ്. ദളിതനെ കഴകത്തിൽ നിന്ന് മാറ്റി നിർത്തിയാൽ ദളിത് സംഘടനകൾ ദളിതർ മാത്രം പ്രതിഷേധിച്ചാൽ പോരാ. ഈ സമൂഹത്തിനകത്ത് പുരോഗമനപരമായി ചിന്തിക്കുന്ന, ജനകീയമായി ചിന്തിക്കുന്ന, ജനാധിപത്യ ഭരണക്രമത്തിനകത്ത് ചിന്തിക്കുന്ന മുഴുവൻ ആളുകളെയും അണിനിരത്തിക്കൊണ്ടുള്ള പ്രതിരോധമുയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ആ പോരാട്ടത്തിൽ ഇന്ന് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമുക്കും അതിൻ്റെ ഭാഗമായി അണിനിരക്കാം എന്ന് സ്നേഹപൂർവ്വം അഭ്യർ അഭ്യർത്ഥിച്ചുകൊണ്ട് പങ്കെടുക്കണം, അണിനിരക്കണം എന്ന് സ്നേഹപൂർവ്വം ആവശ്യപ്പെട്ടുകൊണ്ട് സഖാക്കളെ ഞാൻ ചുരുക്കുന്നു. ഇൻകുലാബ് സിന്ദാബാദ്.